നമസ്കാരം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നുണകൾ പടച്ചുവിട്ട് സിനിമകൾ ഉണ്ടാക്കി കോടികൾ ലാഭമുണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. മലയാള സിനിമയിൽ ഇപ്പോഴും ചൂടാറാതെ കത്തി നിൽക്കുന്ന വിവാദം ഇത്തരത്തിൽപ്പെട്ട ഒന്നാണെന്ന് നമുക്കറിയാം. തമ്പുരാക്കന്മാർ കള്ളം പറഞ്ഞാൽ പരമാവധി ഉച്ചത്തിൽ സത്യം വിളിച്ചു പറയാൻ തത്വമയി എന്നുമുണ്ടാകും. ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് തിരുവനന്തപുരം ഏരീസ് ഫ്ലെക്സിൽ തത്വമയി ഒരുക്കുന്ന the Sabarmati റിപ്പോർട്ടിന്റെ സൗജന്യ പ്രദർശനം അത്തരം ശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ്. സത്യം മറച്ചുവെച്ച് ഗൂഢലക്ഷ്യങ്ങളോടെ ചില നിക്ഷിപ്ത താല്പര്യക്കാർ പടച്ചുവിടുന്ന അസത്യങ്ങൾ കണ്ട് അത് സത്യമാണെന്ന് വിശ്വസിച്ച് കാണാ പാഠമാക്കുന്ന ഒരു തലമുറ ഇനി ഇവിടെ ഉണ്ടാകരുത്. ഇപ്പോഴിതാ ഉദയ്പൂരിൽ ബി ജെ പി നേതാവ് നൂപുർ ശർമ്മയെ പിന്തുണച്ചതിന്റെ പേരിൽ മതതീവ്രവാദികൾ അതിക്രൂരമായി തലയറുത്ത് കൊലപ്പെടുത്തിയ കനയ്യലാലിന്റെ കഥ പറയുന്ന ഗ്യാൻവാപി ഫയൽസ് ഉടൻ പ്രേക്ഷകർക്ക് മുന്നിലെത്തും എന്ന വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പങ്കുവച്ചു. പ്രശസ്ത നടൻ വിജയ് റാസാണ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. പറയേണ്ട കഥയ്ക്ക് സാക്ഷിയാകൂ, ഒരു തയ്യൽക്കാരന്റെ കൊലപാതക കഥ ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ എന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. രാജസ്ഥാൻ കോൺഗ്രസ് ഭരിച്ചിരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കനയ്യലാൽ ടേലി അതിക്രൂരമായി കഴുത്തറുത്ത് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെടുന്നതിന് മുൻപ് ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കനയ്യലാൽ പരാതി നൽകിയിരുന്നു. തനിക്ക് വധഭീഷണിയുണ്ടെന്ന് കനയ്യലാൽ പരാതി എഴുതി നൽകിയിട്ടും പോലീസ് വേണ്ട ജാഗ്രത പുലർത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിനാണ് വധഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കനയ്യലാൽ പോലീസിനെ സമീപിച്ചത്. രണ്ട് ദിവസം കഴിഞ്ഞ് ഇക്കാര്യത്തിൽ പരാതി എഴുതി നൽകുക പോലും ചെയ്തു. ബി ജെ പി മുൻ വക്താവ് നൂപുർ ശർമ്മയെ പിന്താങ്ങുന്ന സന്ദേശം ധൻമണ്ടിയിൽ സുപ്രീം ടൈലേഴ്സ് എന്ന തയ്യൽക്കട നടത്തിയിരുന്ന കനയ്യലാൽ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ പങ്കുവച്ചിരുന്നു. ഇത് കണ്ട ചിലർ കനയ്യലാലിനെതിരെ പോലീസിൽ പരാതി നൽകി. തുടർന്ന് കനയ്യലാലിനെ പോലീസ് വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് ജൂൺ പതിനൊന്നിന് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ഇതിനുശേഷം കനയ്യലാലിന് ചില സംഘടനകളിൽ നിന്നും ഭീഷണിയുണ്ടായി. തുടർന്ന് ജൂൺ പതിനഞ്ചിന് ജീവന് ഭീഷണിയുണ്ടെന്ന പരാതിയുമായി കനയ്യലാൽ സ്റ്റേഷനിലെത്തി. പിന്നീട് ജൂൺ പതിനേഴിന് സ്റ്റേഷനിൽ വീണ്ടും എത്തി പരാതി എഴുതി നൽകുകയും ചെയ്തു. നൂപുർ ശർമ്മയെ പിന്തുണയ്ക്കുന്ന വീഡിയോ എട്ട് വയസ്സുകാരനായ മകൻ മൊബൈലിൽ ഗെയിം കളിക്കുന്ന സമയത്ത് അബദ്ധത്തിൽ ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കപ്പെട്ടതാണെന്ന് കനയ്യലാലിന്റെ പരാതിയിൽ പറയുന്നു. കണ്ടാൽ കൊന്നുകളയാൻ ആവശ്യപ്പെട്ട ചിലർ തന്റെ ചിത്രം ഏതാനും സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കുന്നതായും കനയ്യലാൽ പരാതിയിൽ കുറിച്ചിരുന്നു.
തയ്യൽക്കട തുറക്കാതിരിക്കാനും തനിക്കുമേൽ സമ്മർദ്ദമുണ്ടെന്നും പരാതിയിലുണ്ട്. തുണി തപ്പിക്കാനെന്ന മട്ടിൽ കടയിലെത്തിയ രണ്ട് പേരാണ് ആ ക്രൂരകൃത്യം ചെയ്തത്. പിന്നാലെ കൊലപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ മൂന്ന് വീഡിയോകൾ പകർത്തുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഗൗസ് മുഹമ്മദ് എന്നും റിയാസ് അക്താരി എന്നും പരിചയപ്പെടുത്തുന്ന ആക്രമികളുടെ വീഡിയോ ആണ് ഇതിലൊന്ന്. ഇസ്ലാമിനോടുള്ള അധിക്ഷേപത്തിനുള്ള പ്രതികാരമാണ് ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. പിന്നീട് ഇവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും ഭീഷണിപ്പെടുത്തിയിരുന്നു ആ വീഡിയോ ദൃശ്യങ്ങളിൽ. പ്രതികൾക്ക് നിരോധിത ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ്, അതായത് ഐ എസുമായി ബന്ധമുണ്ടെന്ന് പോലീസ് പിന്നീട് അറിയിച്ചിരുന്നു. മാർച്ച് മുപ്പതിന് ജയ്പൂരിൽ ഭീകരാക്രമണം നടത്താൻ പോലും ഇവർ പദ്ധതിയിട്ടിരുന്നു. ഇതിൽ ഒരാൾക്ക് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ദാവതി ഇസ്ലാമി എന്ന ഭീകര സംഘടനയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ദാവതി ഇസ്ലാമി വഴി ഐ എസുമായി ബന്ധമുള്ള അൽ സുഫ സംഘടനയുടെ തലവനായിരുന്നു റിയാസ് അക്താരി. ഇയാൾക്ക് നേരത്തെ രാജസ്ഥാനിലെ ടോങ്കിൽ നിന്ന് അറസ്റ്റിലായ I S ഭീകരൻ മുജീബുമായി ബന്ധമുണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. ഉദയ്പൂരിലെ മറ്റൊരു വ്യവസായിയെ കൊല്ലാൻ പോവുകയായിരുന്നുവെന്നും പ്രതികൾ ചോദ്യം ചെയ്യലിനിടെ പറഞ്ഞതായും പോലീസ് അന്ന് വെളിപ്പെടുത്തിയിരുന്നു. പ്രതികൾക്ക് കനത്ത ശിക്ഷ ലഭിക്കുന്നതുവരെയും തന്റെ മുടി മുറിക്കില്ലെന്ന് കനയ്യലാലിന്റെ മകൻ പ്രതിജ്ഞ ചെയ്തത് അന്ന് ഏറെ വാർത്തയായിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.